ഓക്കെ, നമ്മുടെ മുകേഷിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആ ഒരു സ്ത്രീക്കെതിരെ അവരുടെ ഫാമിലിയിൽ നിന്നും ഒരു പെൺകുട്ടി വന്നിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് പതിനാറ് വയസ്സ് സമയത്ത്, അതായത് പോക്സോ കേസ്, ഇപ്പോ അവർ മൊഴി കൊടുത്ത് ഇന്ന് കേസ് എടുത്തിട്ടുണ്ട്. തന്റെ ഫാമിലിയിൽപ്പെട്ട, അതായത് കുഞ്ഞിമ്മായിട്ട് വരും ഇവര്, അവര് കൊണ്ടുപോയിട്ട് കാഴ്ച വെക്കാൻ ശ്രമിച്ചു എന്നുള്ളത്, സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാങ്ങിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കണ്ണടച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്തിപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുത്തി അവിടുന്ന് രക്ഷപ്പെട്ട് തലനാരക്കാന്നൊക്കെ പറയുന്നു. ഒരുപാട് കാലത്തിന് ശേഷം അവർ ഈ ഒരു സമയത്ത് ആ ഒരു കാര്യം തുറന്നു പറയാം. നിങ്ങളെല്ലാവരും കേട്ടതാവും. പക്ഷെ ഇതിൽ ഒരു കൃത്യമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈ പറയുന്ന എക്സ് എന്ന് പറയുന്ന ആ ഒരു വനിത, അതായത് മുകേഷിനെതിരെ കേസ് കൊടുത്തിട്ടുള്ള ആ ഒരു വനിത, അവര് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇതാണ് ഇന്ന ആള് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റാണ്. ഇതാണ് ഇന്ന ആള്, വീട്ടും പേര് ഇത്, മൂവാറ്റുപുഴ, ഇവൾക്ക് ഇത് തന്നെ ജോലി, ഇപ്പോൾ ഒരു കൊച്ചുമുണ്ട് കയ്യിൽ. ഓക്കെ, ആ ഒരാളുടെ പേര് പറയുന്നുണ്ട്. നിർമ്മല സ്കൂൾ മൂവാറ്റുപുഴയിൽ നയൻത്ത് പഠിക്കുമ്പോൾ ക്ലാസ്സിൽ മദ്യക്കുപ്പിയുമായി പോയി തൊണ്ടി സഹിതം പിടിച്ച് ആ സ്കൂളിൽ നിന്നും ഡിസ്മിസ് ചെയ്തതാണ്. ആ സ്കൂളിൽ അന്വേഷിച്ചാൽ അറിയാം. അതാണ് ഈ പറയുന്ന പെൺകുട്ടി, തനിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്ത പെൺകുട്ടിയുടെ ചരിത്രം എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു പോസ്റ്റ് ഇട്ടതാണേ. സ്വാഭാവികമായിട്ടും നമ്മളത് വായിക്കുമ്പോൾ ശരിയാണോ ഇനി തെറ്റാണോ എന്ന് നമുക്കറിയില്ല. മൂവാറ്റുപുഴയിലെ നിർമ്മല സ്കൂളിൽ പോയി അന്വേഷിക്കേണ്ടി വരും അല്ലെ. ആ ഒരു സമയത്താണ് നമുക്ക് ആ ഒരു പെൺകുട്ടിയുടെ ഒരു ഡീറ്റെയിൽസ് കിട്ടുന്നത്. അതായത് രണ്ടായിരത്തി പതിനാലില് ആ ഒരു പെൺകുട്ടിക്ക് നിർമ്മല സ്കൂളിലെ ഒൻപത് എ പ്ലസും ഒരു എയും വാങ്ങി അത്യാവശ്യം നല്ല മാർക്കോട് കൂടി അതേ സ്കൂളിൽ ജയിച്ചു വന്നതാണ്. അപ്പൊ ആദ്യത്തെ ഒരു സാധനമാണ് പൊളിഞ്ഞു പോയേ. നിർമ്മല സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മദ്യക്കുപ്പിയായിട്ട് വാങ്ങിയപ്പോ ഡിസ്മിസ്, അവിടെ വന്നപ്പോ ഡിസ്മിസ് ചെയ്തു എന്ന് പറയുന്നത്. ആ ഒരു പെൺകുട്ടി അതേ സ്കൂളിൽ തന്നെ ഡിസ്മിസ് ചെയ്ത പെൺകുട്ടിയാണേ പോയി, അതേ സ്കൂളിൽ തന്നെ എസ് എസ് എൽ സിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ജയിച്ച കുട്ടിയാണ്. ഒരു വിഷയത്തിലെ കണക്കിൽ മാത്രമായിട്ടാണ് തോന്നുന്നത് എ പ്ലസ് എ പ്ലസ് കിട്ടാതെ, ബാക്കിയൊക്കെ നല്ല മാർക്കോട് കൂടി ജയിച്ചിട്ടുണ്ട്. അപ്പൊ ആവശ്യം ഇല്ലാത്ത അനാവശ്യമായിട്ട് നുണകള് ഈ എക്സ് എന്ന് പറയുന്ന മുകേഷിനെതിരെ കംപ്ലൈന്റ് ചെയ്തിട്ടുള്ള ആ ഒരു സ്ത്രീ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാ. അപ്പോ ഇനി അവരുടെ ആ ഒരു ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ട്, അവരെത്ര നല്ല പേഴ്സൺ ആണ് എന്ന് അന്വേഷിച്ച് പോകേണ്ടതായിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. ഒരു പോസ്റ്റും കൂടിയുണ്ടല്ലേ, അതൊരു വലിയ പോസ്റ്റായിരുന്നു. ആ പോസ്റ്റിൽ അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഫാമിലിയിൽപ്പെട്ട ആള് തന്നെയാണ് സമ്മതിക്കുന്നുണ്ട്, ഇവര് എന്റെ വീട്ടിലോട്ട് എങ്ങോട്ട് ചോദിച്ച് പറഞ്ഞ് ചോദിച്ച് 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 ശല്യം ചെയ്ത് വന്നു. വന്നതിന് ശേഷം ഇവര് എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട ഫാമിലിയാണെന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കാൻ നോക്കിയ ഒരു പോസ്റ്റ്. ആ പോസ്റ്റിൽ അവർ പറയുന്ന സാധനമുണ്ട്, ഈ കുട്ടിക്ക് അവിഹിത ബന്ധത്തിൽ ഒരു കുട്ടിയുമുണ്ട്, സോറി തുറന്നു എഴുതിയതിൽ. ഇതുപോലത്തെ കള്ളം കാശിന് വേണ്ടി തട്ടിവിടുമ്പോൾ എന്റെ കാര്യങ്ങളും പൊതുജനത്തെ അറിയിക്കണം.
ആഹാ, ആ ഒരു സാധനമാണ്. അതായത് ആരോ നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട് എനിക്കെതിരെ പറയാൻ, അതുകൊണ്ട് ഇവർ ഓരോ നുണ പറയുന്നു എന്ന് പറയുന്നത്. അതായത് ഇവർക്ക് ഒരു അവിഹിത ബന്ധത്തിൽ, ഇപ്പൊ കേസ് കൊടുത്ത ആ ഒരു പെൺകുട്ടി അവിഹിത ബന്ധത്തിൽ ഒരു കൊച്ചുണ്ട് എന്നൊരു സാധനമാണ് പറയുന്നത്. ഓക്കെ, ഇവരുടെ വിവാഹം കഴിഞ്ഞത് രണ്ടായിരത്തി പത്തൊൻപത് നാലാം മാസം ഇരുപത്തിരണ്ടാം തീയതി ചെറുതേരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് എന്നുള്ള അവരുടെ ആ അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു റെസിപ്റ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ഒരു സർട്ടിഫിക്കേഷന്റെ കാര്യമാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ വിവാഹ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്നൊക്കെ വാങ്ങിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പൊ ആ അമ്പലത്തിൽ നിന്ന് കൊടുത്തിട്ടുള്ള വിവാഹ സർട്ടിഫിക്കറ്റിൽ കൃത്യമായിട്ട് അവരുടെ വിവാഹം രണ്ടായിരത്തി പത്തൊൻപതില് കഴിഞ്ഞതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതില് കഴിഞ്ഞ് ഇവർക്ക് ഒരു കൊച്ചുണ്ടായിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതില്. അതായത് ആ കല്യാണം കഴിഞ്ഞ ഒരു വർഷമാകുമ്പോൾ അവർക്കൊരു കൊച്ചുണ്ടായി. ആ ഒരു കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. ആ റെഡ് ഭാഗം ഫുള്ള് അവരുടെ ഡീറ്റെയിൽസ് ആണ്. അവരുടെ പേരോ മറ്റുള്ള കാര്യങ്ങളോ പുറത്തു വിടാൻ പാടില്ല. അവർ ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീയാണ്, പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടതായിട്ടുള്ളവരാണ്. അപ്പോ അവരുടെ ഫോട്ടോ കാണിക്കാനും പാടില്ല. അത് നമ്മുടെ എക്സ് എന്ന വനിത അത് കാണിച്ചുകൊണ്ട് അവര് പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യം, അതുകൊണ്ട് കാണിക്കുന്നില്ല. അപ്പൊ മാരേജ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ അവർ രണ്ട് അലിഗേഷൻ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവർ മദ്യം കൊണ്ട് സ്കൂളിൽ പോയിട്ട് പുറത്താക്കി ഡിസ്മിസ് ചെയ്തു. അത് പൊളിച്ചടക്കി. അതേ സ്കൂളിൽ തന്നെ ആ ഒരു പെൺകുട്ടി ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ജയിച്ചൊരു പെൺകുട്ടിയാണ്. അത് കഴിഞ്ഞ അടുത്ത അലിഗേഷൻ, ഇവർക്ക് അവിഹിത ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടായിരുന്നു. കൃത്യമായി വിവാഹം കഴിഞ്ഞ് തന്റെ പുരുഷനിൽ നിന്ന്, ഭർത്താവിൽ നിന്ന് തന്നെയാണ് അവർക്ക് കുഞ്ഞുണ്ടായിട്ടുള്ളത്. അതിന്റെ മാരേജ് സർട്ടിഫിക്കറ്റിന്റെയും അതേപോലെ തന്നെ അതുകൂടാതെ ജനന സർട്ടിഫിക്കറ്റ്, ആ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റും കൂടിയാണ് നിങ്ങളിപ്പോ കണ്ടത്. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ വിശദമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ മുകേഷിന്റെ വിഷയത്തിൽ ഇവര് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും കൂടി പൊടി തട്ടി എടുത്തു തരാം.
പുള്ളിക്കാരന്റെ കൈ വിടാൻ പോവാണ്. നാളത്തെ ദിവസം എഫ് ഐ ആർ ഇടാൻ പോവാണ് പുള്ളിക്കാരൻ. അപ്പൊ അതൊന്ന് അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പുള്ളി പലതും പറയാൻ പറഞ്ഞോട്ടെ, എന്ത് വേണമെങ്കിലും കൊണ്ടുവന്നോട്ടെ, ഞങ്ങള് പോലീസിന്റെ മുമ്പിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കാൻ ഇരിക്കാൻ
ഓക്കെ, മുകേഷിനെതിരെ കംപ്ലൈന്റ് കൊടുക്കുന്നതിന് ആ സമയത്ത് മുകേഷ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇവര് പണത്തിന് വേണ്ടി പലതും പറയുന്ന ആളാവാം, എനിക്ക് ഇവരെ അറിയ പോലും ഇല്ല, സുഹൃത്തായിരുന്നു എന്നുള്ളൊരു സാധനം പിന്നീട് നമ്മൾ അറിയുന്നുണ്ട്. സുഹൃത്താന്ന് പറഞ്ഞാൽ സുഹൃത്ത് തന്നെയാണ്. ഓക്കെ, അപ്പൊ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അതേപോലെ വാട്സപ്പ് എന്നെ എന്റെ എന്നിൽ നിന്നും പണം വാങ്ങാൻ അവര് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവര് നുണ പലതും പറയുന്നതാണ്. മുകേഷ് എഫ് ഐ ആർ ഇട്ട അങ്ങ് ഒലത്ത് മുകേഷിനെ എന്ന് പറഞ്ഞ ആളാ. മുകേഷ് സിമ്പിൾ ആയിട്ട് ജാമ്യത്തിൽ പോകുന്നു. കാരണം കോടതിയുടെ സമയം വിലക്കെടുത്തിരുന്ന അവർ പറഞ്ഞത്. മുകേഷ് തന്നെ പീഡിപ്പിച്ചതിന് ശേഷം മുകേഷിന്റെ ആ ഒരു നിലപാട് എന്തായിരുന്നു ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി കേട്ടോളേ.
minnu Muneer, ഈ മുകേഷ് പറയുന്നത് പോലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷവും മുകേഷിനോട് സൗഹാർദ്ദപൂർവ്വം താങ്കൾ പെരുമാറിയിട്ടുണ്ടോ?
പോകേണ്ടവരാ.
ആ പിന്നെ ഞാൻ വളരെ എല്ലായിടത്തും ഞാൻ ആ ഒരു പിന്നെ ഒരു എന്താണ് ഒരു ശത്രു no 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 chance.
ഓക്കെ, പണം ആവശ്യപ്പെട്ടിരുന്നോ? okay,
അത് ഞാൻ പറയട്ടെ, പണം അങ്ങനെ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നല്ല പറയുന്നത്. ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറഞ്ഞെങ്കിൽ ഇദ്ദേഹം ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ട് ഒരു സ്ത്രീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹം കേസെടുത്തില്ല?
ശരി, ഓക്കെ, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്.
അതെ അതെ, വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ആ ഒരു ഒറ്റ ലൂപ്പ് പോയിന്റിലാണ് മുകേഷ് അവിടെ നിന്ന് ഊരിപ്പോരുന്നത്. അതായത് നമ്മൾ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരാള് അയാളുടെ കയ്യിൽ നിന്നും പണം ചോദിച്ചു വാങ്ങുന്നു, അത് കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. ഈ ഒരു സാധനം അന്ന് അദ്ദേഹം ഉപയോഗിക്കാത്തതുകൊണ്ട് ഇത് ഇന്ന് ഉപയോഗിക്കാൻ ഉപകാരപ്പെട്ടു. എന്തുകൊണ്ട് അന്ന് കേസ് കൊടുത്തില്ല എന്ന അതേ ചോദ്യം മുകേഷിന് ഇതേ സാധനം നമുക്കും ചോദിക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോ വെറുതെ അനാവശ്യമായ നുണകൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് എക്സ് എന്ന ഈ ഒരു വനിത എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അതായത് ആ ഒരു പെൺകുട്ടി ഇപ്പൊ ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് അവിടെ കാഴ്ച വെക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ള കാര്യത്തിന് ഇനി പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവര് പറഞ്ഞ കാര്യങ്ങൾ പൊളിച്ചു. അവർക്ക് അവിഹിത ബന്ധത്തിൽ കുഞ്ഞുണ്ടായി എന്ന് പറയുന്നത് പൊളിഞ്ഞു, അവരെ സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞത് പൊളിഞ്ഞു. ഇത് ശരിക്കും എന്താണ് ഇവിടെ നടക്കുന്നത്, എന്ത് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ എക്സ് എന്ന വനിതക്ക് എന്താണ് പ്രശ്നം? ഇത് അമ്പത് പെൺകുട്ടികളെ കൂട്ടി കൊണ്ടുപോയിട്ട് ഇനി അതാ മൊഴി കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയുന്നത് എന്താ അതിന്റെ ഇത് മനസ്സിലാവുന്നത്? എനിക്ക് ഈ ഒരു അവസരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇവർ നേതൃത്വത്തിലേക്ക് വരിക, അതായത് അവർക്ക് ആവശ്യം ഈ മെയിൻ സ്ട്രീമിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളൊരു ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മുന്നിലോട്ട് ഇറങ്ങി വന്ന് എല്ലാവരെയും ഒത്തുചേർക്കുന്നത് ഞാനാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ട് വെമ്പ് കൊള്ളുന്ന ഒരു ഒരു പ്രവണത കാണുക. അതുപോലെ തന്നെ ഇവർ പല ആളുകൾക്കെതിരെ അലിഗേഷൻ പറയുക, ആ അലിഗേഷൻസിനൊന്നും തെളിവില്ല, അതൊക്കെ ഫേക്ക് അലിഗേഷൻ ആണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുക. അത് നെഗറ്റീവ് ആണല്ലോ. അപ്പൊ ഈ നെഗറ്റീവ് വെച്ചിട്ടും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയും. അത് തന്നെയാണ് ഈ പറയുന്ന സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു പെൺകുട്ടി കേസ് കൊടുത്തിട്ടുണ്ട്, അത് ആ ഒരു കേസായിട്ട് മാറിയിട്ടുണ്ട്, പോസ്കോ ആയിട്ട് മാറിയിട്ടുണ്ട്. പതിനാറ് വയസ്സിൽ നടന്നൊരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ആ ഒരു സംഭവം നടക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു വിഷയം ഇങ്ങനെ വലിച്ചു നീട്ടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മുകേഷിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ഈ ഒരു സ്ത്രീ ഫെയിമിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമൊന്നും വേണ്ട. സ്വന്തം ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടി അത് രംഗത്ത് വരുന്നു. ആ ഒരു പെൺകുട്ടി ആ രംഗത്ത് വന്ന സമയത്ത് അവർ പറഞ്ഞത് ആരും വിശ്വസിക്കരുത്, അപ്പൊ ഞാൻ പറഞ്ഞത് മാത്രം വിശ്വസിക്കാൻ പാടുള്ളൂ എന്നുള്ള നിലപാടെടുക്കുക. അപ്പൊ മുകേഷിനെതിരെ കൊടുത്തിട്ടുള്ള അലിഗേഷൻസ് സത്യമാണ് എന്ന് നിങ്ങൾ തന്നെ അങ്ങോട്ട് പറയുക. അത് പൊളിഞ്ഞപ്പോൾ അത് നുണയല്ല, അത് സത്യമാണ്, അതിൽ കിടന്നിട്ട് കുത്തിമറിയുക. ഇതെന്താണ് വീണിടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്നിടത്ത് കിടന്ന് ഉരുളുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു എക്സ് എന്ന വനിത ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു പെൺകുട്ടി കേസ് കൊടുത്തിട്ടുണ്ട്, മൊഴി കൊടുത്തിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട്. കേസുമായി ഇനി നാളെ മറ്റന്നാളോ അതിന് പിന്നാലെ നടക്കേണ്ടി വരും. അപ്പൊ അൻപത് പെൺകുട്ടികളെ ഒത്തൊരുമിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ മൊഴി കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നത് എനിക്ക് അറിയില്ല. ഇതിന്റെ ഒരു ഇതെന്താ, നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്ന ആളുകളൊക്കെ നല്ലതായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആ പെൺകുട്ടികൾക്ക് കൂടി ഒരു ചീത്തപ്പേരാവും. നേരിട്ട് നിങ്ങൾക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അഞ്ചംഗ പോലീസുകാരെ ഇതിൽ നിയമപ്പെടുത്തിയിട്ടുണ്ട്. അവരെടുത്ത് നേരിട്ട് പോവുക, കാര്യങ്ങൾ കൊടുക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള നേതൃത്വങ്ങളൊന്നും നിങ്ങൾ ചെയ്യാൻ പോവരുത്. കാരണം ഇവർ അത്രത്തോളം ജെനുവിനിറ്റി ഇല്ലാത്ത ആളാണെന്ന് ഇപ്പൊ ജനങ്ങൾ മനസ്സിലാക്കി, മീഡിയാസ് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇതിന്റെ പിന്നാലെ ഇപ്പൊ പോവാത്തത്, അല്ലെ? അപ്പോ ആ ഒരു കേസ് എത്രത്തോളം ജെനുവിൻ ആണെന്ന് മനസ്സിലായില്ലേ? പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ അങ്ങ് കൊണ്ടുപോയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമൊന്നും വേണ്ട. കാരണം അവർ പറഞ്ഞ എല്ലാ അലിഗേഷൻസും അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നുണയാണ് എന്ന് ഇപ്പൊ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this Sandeep Edappal signing off.